S L C വിദ്യാർത്ഥികളെ, നിങ്ങൾ നിങ്ങളുടെ റിസൾട്ടിനെ കാത്തിരിക്കുകയാണെന്നറിയാം. നിങ്ങൾ ചിലർക്കെങ്കിലും സംശയമുണ്ടാകും, എങ്ങനെയാണ് വാല്യുവേഷൻ നടക്കുന്നത്, എങ്ങനെയാണ് മാർക്കെല്ലാം ഇടുന്നത്, എ പ്ലസിന് എത്ര മാർക്ക് വേണം, എ എ പ്ലസ് ആകുമോ, ബി എ പ്ലസ് ആകുമോ എന്നെല്ലാം. വാല്യുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വാല്യുവേഷൻ നമ്മുടെ പേപ്പർ നോക്കുന്ന ടീച്ചറെ സംബന്ധിച്ചിരിക്കും നമ്മുടെ മാർക്ക്. ചില ടീച്ചർമാർ നല്ല മയത്തിലായിരിക്കും. ഇപ്പോൾ ഒരു മുപ്പത്തി മൂന്ന്, ഇപ്പോൾ നാൽപ്പത് മാർക്കിന്റെ എക്സാമിന് മുപ്പത്തി മൂന്ന്, മുപ്പത്തി നാല് അങ്ങനെയൊക്കെ മാർക്കുണ്ടെങ്കിൽ അത് എ പ്ലസ് ആക്കി കൊടുക്കും. ചില ടീച്ചർമാർ നല്ല സ്ട്രിക്റ്റോടെ തന്നെ പേപ്പർ നോക്കി ശരിയായിട്ടുള്ള മാർക്ക് തന്നെയാണ് ഇടുക. അതിലേക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യില്ല. എങ്ങനെയാലും നിങ്ങൾ മാർക്ക് കുറക്കാൻ ഒരു അധ്യാപകനും സാധിക്കില്ല. നിങ്ങൾ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു അര മാ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനിൽ അര മാർക്ക് ഇടാൻ പറ്റില്ല, അതിൽ ഒരു മാർക്ക് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിന്റെയും എൺപത് മാർക്കിന്റെയും എക്സാം നമുക്ക് വരുന്നുണ്ട്. എൺപത് മാർക്കിന്റെ എക്സാം വരുന്നത് എസ് എസും മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷുമാണ്. ഇത് മൂന്നുമാണ് നമുക്ക് എൺപത് മാർക്കിന്റെ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നാൽപ്പത് മാർക്കിന്റെതാണ്. ഇതിൽ എൺപത് മാർക്കിന്റെ ചോദ്യം എൺപത് മാർക്കിന്റെ വിഷയങ്ങൾക്ക് എഴുപത്തിരണ്ട് മാർക്ക് കിട്ടിയാൽ നമുക്ക് എ പ്ലസ് ആകും. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിന്റെ വിഷയങ്ങൾക്ക് മുപ്പത്തി ആറ് മാർക്ക് കിട്ടിയാൽ എ പ്ലസ് ആകും. പിന്നീട് ഇതിലേക്ക് നമുക്ക് സി മാർക്ക് കൂട്ട് കൂട്ടി കൊടുക്കാനുണ്ട്. എല്ലാ സ്കൂളിൽ നിന്നും അത് എല്ലാ വിദ്യാർത്ഥികൾക്കും ഫുള്ളായിട്ട് സി മാർക്ക് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ എല്ലാവർക്കും സി മാർക്ക് സിമ്പിളായിട്ട് ലഭിക്കുന്നതാണ്. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ പിന്നീടുള്ളൊരു കാര്യമാണ്, നമ്മുടെ എസ് എൽ സി റിസൾട്ടിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. മെയ് എട്ടിനാണ് റിസൾട്ടിന്റെ ഡേറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടെൻഷനിൽ നിൽക്കാൻ ടൈമാണ്. പിന്നീട് എന്താണ് മറ്റുള്ളവർക്ക് സംശയമാണ്, എപ്പോഴാണ് ഡേറ്റ്? നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, എപ്പോഴാണ് ടൈം, മെയ് എട്ടിന് എപ്പോഴാണ് നമുക്ക് റിസൾട്ടിന്റെ റിസൾട്ട് ലഭിക്കുക എന്നൊക്കെ. അപ്പം അതിന്റെ ടൈം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടരക്കും മൂന്നര മൂന്ന് മണി ആ സമയത്താണ് നമ്മൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഫുൾ എ പ്ലസ് തന്നെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.